10 വർഷമായി നമ്മൾ Kamala Surayya തുടങ്ങിയിട്ട്. Kamala Surayya തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് നമ്മളൊരു ടൂർ പോകണം, ബിസിനസ് ടൂർ. അപ്പോൾ നമ്മൾ ആരും ചിന്തിക്കാത്ത രീതിയിൽ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് അല്ലേ നോഫി?
അതെ,
നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് ഒരു ടൂർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്നേഹസാഗരം ഫൗണ്ടേഷനിലേക്കാണ് പോണത്. നൗഷാദ് ബാഖവി ഉസ്താദ് നേതൃത്വം നൽകുന്ന സ്നേഹസാഗരം ഫൗണ്ടേഷനിലേക്കാണ് പോണത്. നമ്മൾ എല്ലാ സ്റ്റാഫുകളുണ്ട്, ഏകദേശം 10-40 സ്റ്റാഫുകൾ, 10-40ഓളം പേരുണ്ട്.
നമ്മളെല്ലാ ഷോപ്പിലെ സ്റ്റാഫുകളും ഉണ്ട്.
ഇവർ വന്നിരിക്കുന്നത് വെറും കൈയോടെയല്ല, അവർ സമ്പാദിച്ച സമ്പാദ്യങ്ങളിൽ നിന്നും ചെറിയൊരു വിഹിതം പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി, അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് വരുന്ന ഒരു കൂട്ടമാണ് ഞങ്ങളെല്ലാവരും. ഈ ഇവർ തന്നെയാണ് എന്നോട് ഈ വിഷയം പറഞ്ഞത് കേട്ടോ, നമുക്ക് സ്നേഹസാഗരം സന്ദർശിച്ചാലോ, പിന്നെ ഒരുപാട് അഗതികളും അനാഥകളും ആയി താമസിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം അതിനൊന്ന് സപ്പോർട്ട് ചെയ്യാനും ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാനും നമുക്കും നമ്മുടെ ജീവിതകാലത്ത് വലിയ നമ്മളും വയസ്സായി വരും, ആ സമയത്തൊക്കെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയും കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് വരുന്നത് അല്ലേ നോഫി? അപ്പോൾ നമ്മൾ സ്നേഹസാഗരം ഫൗണ്ടേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ, നമ്മളവിടെ എത്തിച്ച്.
ഞാനിത് പറയുമ്പോൾ ഉസ്താദ് ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യും എന്നാണ് ഉസ്താദ് പറഞ്ഞത്. നമുക്ക് ഉസ്താദിനെ ഒന്ന് കാണാം. അലൈഹി സ്വലാം വറഹ്മത്തുള്ളാഹി. ആമീൻ.
വരും വരും, മാഷാ അല്ലാഹ്.
നമ്മളെ